ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജന പദ്ധതി പ്രകാരം പ്രവൃത്തി ആരംഭിച്ച റോഡ് പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതായി ആക്ഷേപം. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 9, 10, 11, 12 ബ്ലോക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക്ക് യോജന പദ്ധതി പ്രകാരം പ്രവൃത്തി ആരംഭിച്ച റോഡിന്റെ പണിയാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. 5 കോടി 94 ലക്ഷം രൂപ എസ്റ്റിമേറ്റിൽ 5 കോടി 33 ലക്ഷം രൂപയ്ക്ക് ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് റോഡ് പ്രവൃത്തി ടെൻഡർ ഏറ്റെടുത്തിട്ടുള്ളത്. ടെൻഡർ ദിവസപ്രകാരം 2023 സെപ്റ്റംബർ മാസം പ്രവൃത്തി ആരംഭിച്ച് 2024 സെപ്റ്റംബർ മാസം പ്രവൃത്തി പൂർത്തീകരിക്കേണ്ടതുമാണ്. എന്നാൽ 2024 കഴിയാറായിട്ടും പകുതി പ്രവൃത്തി പോലും പൂർത്തീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിരവധി കലുങ്കുകളും ഓവുചാലും ടാറിങ്ങുമൊക്കെയാണ് എസ്റ്റിമേറ്റിൽ ചെയ്തു തീർക്കേണ്ടത്. എന്നാൽ കലുങ്കുകളുടെ പ്രവൃത്തി പോലും ഇതുവരെ പൂർണ്ണമായും തീർന്നിട്ടില്ല. റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി നിലവിലെ ടാറിംഗ് കുത്തിപ്പൊളിച്ചിട്ട് കാൽനട യാത്രയ്ക്ക് പോലും സാധ്യമാകാത്ത തരത്തിലാണ് ഇപ്പോഴുള്ളത്. വ്യവസ്ഥ പ്രകാരം 2024 സെപ്റ്റംബർ 30 മുതൽ റോഡിന്റെ മെയിന്റനൻസ് പ്രവൃത്തി ആരംഭിക്കേണ്ടതാണ്. റോഡിന്റെ മുഴുവൻ പ്രവൃത്തിയും എപ്പോൾ തീരുമെന്നോ എങ്ങനെ തീർക്കുമെന്നോ ആർക്കും അറിയില്ല. കക്കുവ മുതൽ ഓടന്തോട് വരെയുള്ള 8 കിലോമീറ്റർ റോഡാണ് പുതുക്കിപ്പണിയാനായി പ്രധാനമന്ത്രി സഡക്ക് യോജന പദ്ധതിയിൽപ്പെടുത്തി ഫണ്ട് അനുവദിച്ചത്. എത്രയും വേഗം റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് മേഖലയിലെ നൂറുകണക്കിന് ജനങ്ങളുടെ ദുരിതമകറ്റാൻ അധികൃതർ ഇടപെടണമെന്നാണ് ഇവരുടെ ആവശ്യം.
ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ കക്കുവയിൽ നിന്നും വളയഞ്ചാൽ വഴി ഓടന്തോടേക്ക് പോകുന്ന ഒരു റോഡാണിത്. കാൽനട യാത്രയ്ക്ക് പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ റോഡ് പല സ്ഥലത്തും കുത്തിപ്പൊളിച്ച്. ഇപ്പോൾ ഈ റോഡിന്റെ കാലാവധി, പ്രവർത്തന കാലാവധി കഴിഞ്ഞിട്ട് പോലും അടുത്ത ഒരു 2025-ലേക്ക് കാലെടുത്ത് വെക്കുന്ന ഈ ഘട്ടത്തിൽ പോലും ഈ റോഡിന്റെ പകുതി പ്രവൃത്തി പോലും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന്, കാരണം ഒരുപാട് ആളുകൾ കാട്ടാന ഉൾപ്പെടെയുള്ള ശല്യങ്ങൾ നേരിടുന്ന ഒരു പ്രദേശത്ത് പിന്നെ ഒരു പ്രദേശം, ആ പ്രദേശത്തു കൂടി കടന്നു പോകുന്ന റോഡ് ഇന്ന് കുണ്ടും കുഴിയുമായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിൽ കലുങ്കിന്റെ പ്രവൃത്തി പോലും പലയിടങ്ങളിലും പകുതിയാണ് തീർന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പണി പൂർത്തീകരിക്കണമെന്നാണ് ഈ പ്രദേശത്തുകാരുടെ ആവശ്യം. നൂറുകണക്കിന് ജനങ്ങളാണ് ഈ റോഡിന്റെ ഈ പ്രവൃത്തി പൂർത്തീകരിക്കാത്തത് മൂലം കഷ്ടത ദുരിതമനുഭവിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികാരികളുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് തന്നെ കോൺട്രാക്ടർമാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ റോഡിന്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഫർണിച്ചർ, ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് ഡിസംബർ 1 ഞായറാഴ്ച രാവിലെ 11:30-ന് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ചലച്ചിത്ര താരങ്ങളായ സാഗർ സൂര്യ, ജുനൈസ് എന്നിവർ മുഖ്യാതിഥികളായി എത്തുന്നു. ഉദ്ഘാടന ദിവസം ഓരോ മണിക്കൂറിലും 5000 രൂപയുടെ പർച്ചേസ് വൗച്ചർ. ജനുവരി 30 വരെ എല്ലാ പർച്ചേസിനുമൊപ്പം ഫ്രീ ഗിഫ്റ്റ്. ഒപ്പം മെഗാ ലക്കി ഡ്രോയിലൂടെ പ്രീമിയം ബെഡ്റൂം സെറ്റ്. ഹോംസ്കേപ്പ്, കാക്കത്തോട്, പയ്യാവൂർ.